നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയുടെ അർജന്റീൻ ജേഴ്സി എൻ്റെ കൈവശമുണ്ട്. അത് ഞാനൊരു ഭാഗത്ത് തൂക്കിയിട്ടിരിക്കുകയാണ്. കാരണം അതൊരു വലിയ ഇൻസ്പിറേഷനാണ്. ഓ, റാഫീഞ്ഞയാണിത് പറയുന്നത്, ബ്രസീലിയൻ സൂപ്പർ താരം Raphinha. Messi എതിരാളികൾക്ക് പോലും ഇൻസ്പിറേഷനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അർജന്റീനയുടെ ആർച്ച് റിവൽസാണ് Brazil. എന്നിട്ടാണ് അർജന്റീനയുടെ ജേഴ്സി Raphinha സൂക്ഷിച്ചു വെക്കുന്നത്. കഴിഞ്ഞില്ല. കഴിഞ്ഞ കളിക്ക് മുമ്പ് Argentina vs Brazil മത്സരത്തിന് മുമ്പ് Raphinha ചില കാര്യങ്ങൾ പറഞ്ഞത് വലിയ രൂപത്തിൽ വിവാദമൊക്കെ ആയിരുന്നല്ലോ. ആ പറഞ്ഞതിൽ ഖേദമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ അത്തരത്തിൽ ഉള്ള ഒരാളല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞ വാക്കുകളിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ പറഞ്ഞ രീതി ഒരു പക്ഷേ മാറ്റാമായിരുന്നു എന്ന് മാത്രമേ തോന്നിയിട്ടുള്ളൂ. ആ പറഞ്ഞതിൽ എനിക്കൊരു ഖേദവുമില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. Raphinha പറയുന്നു, എൻ്റെ കയ്യിൽ മെസ്സിയുടെ അർജന്റൈൻ ഷർട്ടുണ്ട്. കാരണം അത് ഞാനൊരു ഭാഗത്ത് തൂക്കിയിട്ടുണ്ട്. കാരണം അതൊരു റെഫറൻസാണ്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഫുട്ബോളിൽ, എനിക്കെന്നല്ല ആർക്കും Leo Messi ഒരു റെഫറൻസാണ്. പിന്നെ അർജന്റീനയ്ക്കെതിരെയുള്ള കളിക്ക് മുമ്പുള്ള സ്റ്റേറ്റ്മെന്റിൽ ഞാൻ ഖേദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നോ, ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. നേരത്തെ പറഞ്ഞതിലേക്ക് പിന്നെ തിരികെ പോയി ഖേദിക്കുന്ന ഒരാളല്ല. എനിക്ക് റിഗ്രറ്റ് വേണമെങ്കിൽ അത് പറഞ്ഞ രീതിയിൽ എനിക്ക് റിഗ്രറ്റ് ഉണ്ടാവാം, പക്ഷെ എന്ത് ഞാൻ പറഞ്ഞു എന്ന കാര്യത്തിൽ എനിക്കൊരു റിഗ്രറ്റുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അർജന്റീനയെ തോൽപ്പിക്കും, അതാണല്ലോ അതിൻ്റെ അന്തസത്ത. പറഞ്ഞു വന്ന രൂപം വേറെയാണ് എങ്കിൽ പോലും ആ പറഞ്ഞ ആ കാര്യത്തിൽ തനിക്ക് യാതൊരുവിധ ഖേദവുമില്ല എന്ന് തന്നെ Raphinha പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.